1v1
എന്നെ തോപ്പിക്കാണെങ്കിൽ
1v1 കളിക്കാനുള്ളൊക്കെ നീ ആയിട്ടുണ്ടോ? അതാ എൻ്റെ ഡൗട്ട്, മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ. അഥവാ തോപ്പിക്കുകയാണെങ്കിൽ ഒരു കളിയെങ്കിലും ഞാൻ തോപ്പിക്കാം.
ഒരു കളി നീ എടുത്തു
പക്ഷെ സമ്മതിച്ചു തരണം, ഞാൻ പ്രോ ആണ്.
ആയിക്കോട്ടെ, എന്നാലും നീ ഒരു റൗണ്ട് എടുത്താൽ നീ പ്രോ. ഓക്കെ,
ഓക്കെ, ഞാൻ കുത്തി പിടിച്ചിട്ടാണെങ്കിലും ഞാൻ തോപ്പിക്കാൻ നോക്കി.
നോക്കാം. ഓക്കെ, സി നോക്കാം, കാത്തിരുന്ന് കാണാൻ കഴിയും.
എവിടെ?
ഞാൻ അവിടെ ഉണ്ട്.
ഗണ്ണ് മാറിയടാ. എന്തൊക്കെ ഗണ്ണ് ഇതാക്കാൻ പറ്റണില്ല.
ഹാപ്പി ഹാപ്പി എന്താണ്?
എന്ത്? അടിച്ച്
അടിച്ചോളൂ. ഓക്കെ ഓക്കെ, എനിക്കൊന്നും കളിക്കാൻ എൻ്റെ ഫോൺ ഹാങ്ങാണ്. ഒന്നുകൂടെ കളി, എനിക്കൊന്നുകൂടെ കളിക്കണം, എൻ്റെ ഫോൺ ഹാങ്ങാണ്. ഓക്കെ, നീ മൈക്കോണായി സംസാരിച്ചേ. എന്നിട്ട് നമ്മൾ തീരുമാനിക്കുക കളിക്കണം വേണ്ടത്. മൈക്കോണാക്കി സംസാരിച്ചു.
കൂടി കളിക്കാം.
എങ്ങനെ?
ഒരു വട്ടം കൂടി കളിക്കാം. ഫോൺ ഹാങ് ആയിട്ടാണ്.
ആ, അതുകൊണ്ട് റൗണ്ട് എടുക്കാൻ പറ്റത്ത്.
ആ, അതെ.
ആ, ഇല്ല, നീ എടുത്ത് തന്നെയല്ലേ പക്ക?
ആ,
സത്യം സത്യം സത്യം, ശരിയാ.
ഇപ്പൊ റെഡി. ഇപ്പൊ
Okay
ഒന്നും കൂടി വിടി.
okay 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 okay, കാണാം. പൊട്ടാറടിയല്ലേ നീ? പൊട്ടാറടിയല്ലേ?
ഏ?
അല്ല, കളിക്ക് കളിക്ക് കളിക്ക്, നോക്കാം നോക്കാം.
ഇപ്പളെന്തേ കാട്ടുന്നത്?
അകത്ത് അകത്ത് കളിക്ക്, നീ കളിക്ക്. ഈ റൗണ്ട് ഹാങ്ങൊന്നുമില്ലല്ലേ? നീ റൗണ്ട് എടുക്ക് നോക്കട്ടെ.
സൈഡാ.
ഞാനാ നിന്റെ ഗ്ലൂവിന് പുറത്തുണ്ട്, നീ വന്നോ. എന്ത് പിന്നെ എനിക്ക് വയ്യ, നിന്റെ ഓരോ റൂൾസും കണ്ടീഷൻസൊക്കെ ഒഴിവാക്കട്ടെ കൈ വിളിക്കുമ്പോ, സത്യം പറയാലോ.
അങ്ങനെ വെടിക്കല്ലേ.
ഓക്കെ,
ആ, എന്ത് ഞാനവിടെ മെഡിക്കറ്റ് അടിക്കുന്നില്ലേ?
ഇതെന്ത് നിനക്ക് ആ ഡൗട്ട് കിട്ടി? ഇതെന്ത് റൂളാ? ശരി എന്നാ നമ്മൾ ഇവിടെ അന്തസ്സായിട്ടാ, ശരി എന്നാ അന്തസ്സായിട്ടാ കളിക്കുന്നത്. വയ്യേ. ആ ആ കൊള്ളാലോ കളി.
കോൺസെൻട്രേഷൻ പോയല്ലോ.
ഓ പിന്നെ കോൺസെൻട്രേഷൻ, നിനക്ക് എന്തിനത്ര കോൺസെൻട്രേഷൻ? ഓക്കെ, എന്താ പറയാനുള്ളത്? പറ പറ, കേക്കട്ടെ, റീസൺ പറ. എന്താ പറയാനുള്ളത് ഈ പ്രാവശ്യം? എന്താ പറയാനുണ്ടോ?
ഇത് ഏക്കറ.
ശരി, നിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? നിനക്ക് ബുദ്ധിയില്ലല്ലോ, എന്ത് ചെയ്യാനാ?
ഇക്കൊന്ന് വിട്ടാന്നോട് ഞാൻ എന്താ
ശരി എന്നാ വിട്ടെന്നൂടെന്നോ? വിട്ടരണേ നീ ആദ്യം പറയണം വിട്ടരണോന്ന്, മനസ്സിലായില്ലേ?
വിട്ടില്ല.
ആ വിട്ട് തരണോന്നൊക്കെ ഇത് ഇവിടുത്തെ നിയമ. നീ അന്തസ്സായിട്ട് കളിച്ചെടുക്ക്, നിനക്ക് പറ്റുമോ നോക്കട്ടെ. ഞാൻ എൻ്റെ മാക്സിമം കളിക്കും. അപ്പൊ നീ എവിടെ എവിടെ കണ്ടാ അങ്ങനെ അവിടെ അടിക്ക്, തിരിച്ചടിക്ക് അങ്ങോട്ട്. ആ, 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 ആ. എന്താ എന്ത് എന്ത് എന്ത്?
ഞാൻ മുണ്ടൂല. ഈ മുണ്ടിയാലേ പ്രശ്നം.
ശരി എടേ എടേ, സംസാരിച്ച് നീ കോൺസെൻട്രേഷൻ ഗെയിമിൽ കൊടുക്കട്ടെ, മനസ്സിലായില്ലേ? നിനക്ക് വയ്യാന്ന് വിചാരിച്ച് ശരി എന്നാ. നിങ്ങളൊക്കെ ഫേക്കാണ് മൊത്തം, മനസ്സിലായില്ലേ? നീ മണ്ട.
ഇനി ഇജ്ജ് തീരും. ഇനി ഇജ്ജ് തീരും.
ഇത് ഞാൻ തീരുന്നോ?
ഈ തീരും.
ഓക്കെ ഓക്കെ, കാണാം. നീ വന്ന് തീർക്കട്ടാ, നോക്കട്ടെ. Let's go. അയ്യോ, പടച്ചോനി, ഏതാണ് കണ്ണ്? ഏതോ ചാത്തൻ കണ്ണുമായിട്ട് വന്നിക്കോള്.
അതെ.
ഓപ്പണിൽ വന്നാ നിന്നാ തീർക്കും. ഒരു HP
അത് പറ്റൂല ട്ടാ. അത് പറ്റൂല, അത് പോവും.
കൊന്നു. അയ്യോ പോയി.
പോരെ.
അതൊരുമാതിരി പിടി പിടിച്ച് എൻ്റെ ഫോൺ സ്റ്റക്ക്,
അതൊന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഓരോ റീസൺ.
എൻ്റെ ഫോൺ സ്റ്റക്ക് ആയതുകൊണ്ട് മാത്രം നീ അവിടെ എടുത്ത്, മനസ്സിലായില്ല? സീരിയസ്ലി. ഓക്കെ, നീ
തോറ്റാ തോറ്റോ, അല്ലാതെ ഫോണ് ഹാക്കായി.
ഫോൺ ഹാങ് ആയതുള്ള റീസൺ നിന്റേതാണ് ഫസ്റ്റ് മാച്ചിൽ. ഓക്കെ, മറന്നു വരുതേ. ഓക്കെ, പൂജ്യത്തിന് നീ എന്നെ പൊട്ടീനോ ചോദിക്കട്ടെ. എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ റിയായിട്ട് കളിക്കുന്നത് തന്നെ, മനസ്സിലായില്ലേ?
നല്ല മനസ്സ്.
പിന്നെ നീ അടിച്ച്
ചത്ത് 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 ചത്തേ, ഞാൻ ചത്തേ.
അടിച്ചില്ല, അടിക്കില്ല, നീ മെട്ടടി. നിന്റെ തലക്ക് ഒരു തന്നിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ അവിടെ പുറത്തുണ്ട്. ഓപ്പള്ളോ ഓപ്പള്ളോ. ടാ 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 ടാ.
എടാ ലാഗ്. എന്താണ് പറഞ്ഞോളൂ.
എന്നാലും എന്നെ പേടിച്ചല്ലോ.
ഞാനെന്തിനാ പേടിച്ച്? ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല. എൻ്റെ ഫോൺ കുറച്ച് ലാഗ് ഇല്ലാത്തോണ്ട് മനസ്സിലായില്ലേ? ചാർജ് എത്ര? 9% ഉള്ളത്, അതുകൊണ്ടാ ലാഗ്. തേളുതാ. ഇത് എടാ അതൊന്ന് ഒഴിവാക്കോ നീ? ഇതൊരുമാതിരി.
ആ പറ്റൂല. ആ ഫോളാ.
ഞാനെന്താ ഓള് നീ ആടാ സാധനം ഇട്ട് കളിച്ച എന്ത് ചെയ്യാൻ? ഞാൻ എന്താ പറയണ്ടേ? ഒരുമാതിരി ചാത്ത ഒരുമാതിരി.
എവിടെ? ആ പോണ്, ആ പോണ്.
അല്ലേ നിന്നെ വെയിറ്റ് ചെയ്യ അവിടെ.
എവിടെ?
അടി കൊള്ളുന്നില്ല തേങ്ങ. എടാ ഗ്ലൂവേ എനിക്ക് സ്റ്റക്കാണ്ട് ഫോണ്.
ആ
Okay
okay.
okay happy.
No.
ആ ഇശ്ശടാ, 5-1 മറന്നോണ്ട് 2 റൗണ്ട് കൂടെ ഉള്ളൂ. ഓക്കെ, പിന്നെ കരഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവത്തില്ല. ഓക്കെ, ഇനി കളിക്കത്തുമില്ല, വേറെ പറഞ്ഞേക്കാം.
ഒരു കളിയും തോറ്റിട്ടില്ലേ?
ഒരു കളി അശ്ശേ 14 റൗണ്ടിൽ ഒരു കളി എടുത്തിട്ട് തേരോ അടിക്കെടുത്തിട്ടാ നീ ആദ്യം പറഞ്ഞേക്കാം. നീ ആദ്യം ആ പൂങ്കോ ഒഴിവാക്കിയാൽ തന്നെ നീ നൂബ് പട്ടി നൂബ് ഒരു ആ ബോട്ടിന്ന് നൂബിലേക്കെങ്കിലും മാറും, മനസ്സിലായില്ലേ? ഈ കെണ്ട പൂങ്കോ കിട്ട് എന്ത് കാണിക്കാനാണോ എന്തോ.
ആ അത് ഫോളെ ചോടി അടി.
അതൊന്ന് ചാടി അടിക്കരുത് എന്നാ. ഇതൊക്കെ ഇവിടുത്തെ നിയമമാണല്ലോ. വാ എങ്കൈ
അവിടെ നിക്ക്.
ആ ഇശ്ശേ നൂബ് നെയ്ഡറിന്നാ. ഇട് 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 നിർത്ത് free fire. നീ free fire ഡിലീറ്റ് ചെയ്തിട്ടാ കളിയിട്ട്. അശ്ശേ ഇട നെയ്ഡ്. എന്നിട്ട് വെയിറ്റ് വെയിറ്റ്, ഞാൻ നിന്നെ ചാടി കൊല്ലും, ഉറപ്പായിട്ട് കൊല്ലും.
എന്ത്
നിനക്ക് നെയ്ഡറിയ കൊല്ലല്ലേ എന്നാ?
കൊല്ലല്ലേ?
എൻ്റെ ഫോണിൽ 6%.
എന്തേ?
എനിക്ക് പറ്റും തോന്നില്ല ഇനി ജയിക്കാൻ. ഫോൺ നല്ല ലാഗടിയുണ്ട് സീരിയസ്ലി, 6% ഉള്ളൂ.
ആണോ? ആണോ? അതെ.
അതോട് നീ എടുത്ത് സത്യം നിന്നെ പോലെ എൻ്റെ ചാർജ് ഇല്ലാത്തോണ്ട് കാര്യത്തിലും ഇല്ലത്ര നീ പോകത്തില്ല, റൗണ്ട് എടുക്കത്തില്ല, മനസ്സിലായോ?
ആണോ? അതെ.
സീരിയസ്ലി എന്നെ നിനക്ക് ഡൗട്ട് ഉണ്ടോ? നിനക്ക് ഡൗട്ട് ഉണ്ടോ?
തേങ്ങ.
ഗ്രനേഡ് എടുത്തറിയ ഇനിയും ന്യൂവന്മാരെ കേട്ടാ. കളിക്കങ്ങനെ തന്നെ.
നീ എന്ത് ചെയ്യും?
ഇനി ഒന്നും ചെയ്യാനില്ല. ഞാൻ കുത്തിയെടുത്ത് ഞാൻ കുത്തി പിടിച്ചെടുക്കാൻ പോവാ. നീ അന്തസ് എൻ്റെ ചാർജ് ഇല്ല. ഓക്കെ, ചാർജ് ഇല്ലാത്ത പ്രകാരം എനിക്ക് കുത്തി പിടിച്ചെടുക്കാൻ പോവാണ് കേസ്. ഓക്കെ, നോ മോർ ദാശ്യണ്ണു.
എവിടെ?
ഞാൻ എന്താ നേരെ വരുന്നു അടിച്ചുവിടുന്നു.
ഓപ്പണില്
ഓക്കെ, ഓപ്പൺ ഓപ്പൺ തരാം, ഓപ്പൺ തരാം. എങ്ങനെ തീർത്തരാം കാണിച്ചു തരാം. ഇനി no more delay, one tap നോക്കിയിരിക്കത്തില്ല.
ആണോ?
ആ അതന്നെ വന്നെ.
അല്ലാ, അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ.
അടിക്കൂല, ഞാൻ കുത്തി പിടിച്ച് തീർക്കും. നോക്കിയേ, എൻ്റെ ചാർജ് ഇല്ല. ഒരു റൗണ്ട് കൂടെ അപ്പം തീർത്തരാം. അങ്ങനെ രണ്ട് ഇങ്ങോട്ട് കൂടെ തന്നേക്കാം. ഏത് പിടിച്ചോ.
ഇമോട്ടില്ലേ?
യെസ്.
ഇനി ഞാൻ ഒരിക്കലും.
എന്തിന്? ആ ശരി എന്നാ കൊള്ളാലോ കളി. കളി എടുക്കാൻ നോക്ക്, കളി എടുക്കാൻ നോക്ക്. ഓക്കെ, ഹാപ്പി. ഹലോ, പോവരുത്, സംസാരിച്ചേ. ഹലോ, എന്താ പറയണ്ടോ?
എന്താ?
എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല.
Okay, bye.
खत्म, bye bye, tata, good bye.